നമസ്കാരം. വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സതീശൻ പറഞ്ഞൊരു വാചകമുണ്ട്. വിഴിഞ്ഞം ഈ സർക്കാർ നടപ്പിലാക്കിയതല്ല, അത് ആരുടെ പ്രോഡക്റ്റ് ആണെന്ന് അദ്ദേഹം വളരെ നല്ലൊരു വാചകത്തിൽ പറഞ്ഞു. കേട്ടെ
ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് വിഴിഞ്ഞം പദ്ധതിയെ നോക്കിക്കാണുന്നത്. കാരണം അത് യു ഡി എഫിന്റെ കുഞ്ഞാണ്.
കേട്ടല്ലോ, യു ഡി എഫിന്റെ കുഞ്ഞാണ്. എത്ര നല്ല ഒരു ലാളിത്യമുള്ള വാക്കാണ് കുഞ്ഞ്. അതായത് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു കുഞ്ഞാണ് വിഴിഞ്ഞം. അതിൽ ഇടതുപക്ഷത്തിന് യാതൊരു ഉത്തരവാദിത്വവുമില്ല. എങ്കിൽ തിരിച്ച് കുറച്ച് സംശയങ്ങൾ അങ്ങോട്ട് ചോദിക്കണം. സ്വാഭാവികമായിട്ട് നമുക്കറിയാവുന്നുള്ളത്, അതായത് യു ഡി എഫിന്റെ ഉമ്മൻചാണ്ടിയുടെയും കുഞ്ഞെന്നാണ്. കാര്യം ഉമ്മൻചാണ്ടിക്ക് ഔദ്യോഗികമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്ന് കുഞ്ഞാണുള്ളത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് വേറെ കുഞ്ഞുണ്ടോ എന്നറിയില്ല. ഇനി വേറെ ഏതെങ്കിലും വഴിയിലുള്ള കുഞ്ഞുണ്ടോ എന്നറിയില്ല. ഇനിയിപ്പോ യു ഡി എഫ് നേതാക്കന്മാരെല്ലാവരും കൂടിയുള്ള ഒരു കുഞ്ഞാണ് വിഴിഞ്ഞെന്ന് പറയുന്നത്. ശരി, നമുക്കൊരു വാദത്തിന് വേണ്ടി അങ്ങ് സമ്മതിച്ചു കൊടുക്കും. കാര്യം ഈ കുഞ്ഞെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടൊന്ന് ആലോചിക്കുക. ആ ഒരു കുഞ്ഞ് ഏത് വ്യക്തി ആയിക്കോട്ടെ, ആ കുഞ്ഞിന്റെ നല്ല വളർച്ച, ആ കുഞ്ഞിന്റെ ജീവിതമൊക്കെ നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു കാലഘട്ടം കടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അതിനെ അപമാനിക്കാൻ, അതിനെ അപകീർത്തിപ്പെടുത്താൻ, അതിനെ വഴി തടസ്സപ്പെടുത്താൻ ഏതെങ്കിലും ഒരു വ്യക്തി തയ്യാറാകുമോ? ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഒരു കുഞ്ഞിന്റെ നല്ല രീതിയിലുള്ള വളർച്ച, അതിന്റെ പോക്ക്, ഇതെല്ലാം ഭാവിയൊക്കെ കാണുമ്പോൾ നമ്മൾ വല്ലാതെ അഭിമാനിക്കും. പക്ഷേ സതീശൻ എന്ന വ്യക്തി വിഴിഞ്ഞമെന്ന അവരുടെ കുഞ്ഞിന്റെ വളർച്ചയിൽ അഭിമാനിച്ചിരുന്നു? അതോ ആ വളർച്ച കണ്ട് അസൂയപ്പെട്ടിരുന്നു? ചില പ്രതികരണങ്ങളിലൂടെ കടന്നു പോയതിനു ശേഷം നിങ്ങൾ അതിൽ ഉത്തരം കണ്ടെത്തണം.
ഈ സമരത്തിന് ഞങ്ങൾ പിന്തുണ നൽകും. അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ടാകും. ആരോടാണ് ഈ ദാസ്യം? ആരോടാണ് ഈ ധിക്കാരം? ആരോടാണ് ഈ അഹങ്കാരം? ഈ സമരം കൂടുതൽ ആളിപ്പടരും, ശക്തിയായി അത് മാറും. അതെങ്ങനെ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊന്നും അനാവശ്യമായ രാഷ്ട്രീയം കലർത്താറില്ല. ഏകപക്ഷീയമായി ഇതുവരെ പോകുന്ന രീതിയിലാണ് പോകുന്നതെങ്കിൽ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഒരുപാട് സമരങ്ങൾ, തീക്ഷ്ണമായ സമരങ്ങൾ കാണേണ്ടി വരുമെന്ന് മാത്രം ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രവർത്തകരെ മുഴുവൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
വിഴിഞ്ഞം കരാറിനെക്കുറിച്ച് ഏതന്വേഷണവും നേരിടാമെന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിലപാടിന് കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും പൂർണ്ണ പിന്തുണ നൽകുമ്പോഴാണ് വി ഡി സതീശൻ ഭിന്നസ്വരം പ്രകടിപ്പിച്ചത്. സി എ ജി റിപ്പോർട്ടിനെക്കുറിച്ച് രാഷ്ട്രീയകാര്യ സമിതി ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് Satheesan K P C C അധ്യക്ഷന് കത്ത് നൽകി. സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാനൊരുങ്ങുമ്പോൾ സി എ ജി റിപ്പോർട്ടിനെക്കുറിച്ച് പാർട്ടിയിൽ അഭിപ്രായ രൂപീകരണം വേണം. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഗൗരവമുള്ളതാണെന്ന സൂചനയും സതീശന്റെ കത്തിലുണ്ട്.
കുഞ്ഞിന്റെ വളർച്ച കണ്ടിട്ട് കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്ന് വഴി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു.
നല്ല പിതാക്കന്മാരാണോ യു ഡി എഫുകാർ? അവിടെ ആ കുഞ്ഞിന്റെ ഭാവി തകർക്കാൻ വേണ്ടി രാഷ്ട്രീയ നാടകം കളിച്ചു. നല്ല പിതാക്കന്മാരായിരുന്നു അത്. നേരത്തെ നമ്മൾ വാദഗതിക്ക് വേണ്ടി അംഗീകരിച്ചു കൊടുത്തതാണ് പിതാക്കന്മാരാണെന്ന് അവകാശപ്പെടുമ്പോൾ. കാര്യം പിതാവെന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു കുഞ്ഞിനെ അതിനെ അതിന്റെ വളർച്ചയിൽ അല്ലെങ്കിൽ അതിനെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നതാണ് ഒരു കുഞ്ഞിനെ കയ്യിൽ കിട്ടിയാൽ ഒരു പിതാവ് ചെയ്യേണ്ട കാര്യം, അല്ലെങ്കിൽ പിതാക്കന്മാർ ചെയ്യേണ്ട കാര്യം. ഇവിടത്തെ പിതാക്കന്മാരെന്ന് അവകാശപ്പെടുന്നവർ എന്തൊക്കെ പ്രവർത്തനമാണ് ചെയ്യുന്നത് എന്നതിന്റെ ചെറു സാമ്പിളുകളാണ് നിങ്ങൾ കേട്ടത്. ഒന്നല്ല, ഒരുപാട് തവണ. അതിൽ ഈ കുഞ്ഞിന്റെ പിറവി സമയത്ത് സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്കകത്ത് അദ്ദേഹം പറഞ്ഞത് ഇതിൽ അഴിമതി ഉണ്ട് എന്ന് പറയുകയാണ്. ഇതിനെ സംബന്ധിച്ചുള്ള സി എ ജി റിപ്പോർട്ടിനെ കുറിച്ച് വിശദമായ ചർച്ച വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോ അന്ന് ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ക്രെഡിറ്റ് അടിക്കാൻ നിൽക്കുന്ന, വിളിച്ചില്ല എന്ന് കരയുന്ന സതീശൻ റിബലായി നിന്നുകൊണ്ട് ഈ പദ്ധതിക്കെതിരെ ശബ്ദമുയർത്തിയ വ്യക്തിയാണ് ആണല്ലോ. പിന്നീട് അദ്ദേഹം പ്രതിപക്ഷ നേതാവായപ്പോൾ ഒരു കാരണവശാലും ഈ കുഞ്ഞ് വളരരുത്, ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് ആണല്ലോ. അങ്ങനെയുള്ള വ്യക്തിക്ക് ആ കുഞ്ഞിന്റെ കാര്യത്തിൽ എന്തെങ്കിലും അവകാശവാദം ഉന്നയിക്കാൻ പറ്റുമോ? ആ കുഞ്ഞ് ഇന്നിപ്പോ ലോകത്തിന് അഭിമാനമായിട്ട് വളർന്നു കഴിഞ്ഞപ്പോ അതിനെ ഏറ്റെടുത്ത, അല്ലെങ്കിൽ അതിന്റെ വളർത്തച്ഛൻ എന്നുള്ള നിലയ്ക്ക് ഏറ്റെടുത്തവർ അതിനെ നന്നായി വളർത്തി ഒരു നാടിന്റെ തണലായി അതിനെ മാറ്റുമ്പോ അതിൽ വന്ന് അവകാശവാദം ഉന്നയിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എന്ത് കണ്ടിട്ടാണ്? നേട്ടം കണ്ടിട്ടാണ്. അല്ലെങ്കിൽ ഒരു കുഞ്ഞിന്റെ വളർച്ചയിൽ ഇത്രയും അസൂയ മൂത്ത് അതിനെ ഇല്ലാതാക്കാൻ, നശിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചവർ പിന്നീട് അവകാശവാദം പറയുന്നതിലെ സാങ്കത്യത്തെക്കുറിച്ച് നിങ്ങളും ചിന്തിക്കേണ്ടിയുണ്ട്, ഇല്ലേ? ആ ഒരു വാചകത്തിലെ എത്ര മാത്രം കൃത്രിമത്വമെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരു തമാശ മോഡലിൽ നോക്കിക്കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി എന്ന വ്യക്തി കല്ലിട്ടിട്ടുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ വായിച്ചൊരു വാചകം വെച്ചിട്ടാണെങ്കിൽ കൃത്യമായി കല്ലിട്ട് പൂർത്തീകരിച്ച പണി ഏതെന്നുണ്ടെന്ന് ചോദിച്ചാൽ അത് വീട്ടിലുള്ള മൂന്ന് കല്ലുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറയേണ്ടി വരികയാണ്. ബാക്കി ഒരു കല്ലും അത് അദ്ദേഹം ഇട്ടിട്ടുണ്ടോ അതിനൊന്നും ഒരിക്കലും ഒരു ഫലവത്തുണ്ടായിട്ടില്ല. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുഞ്ഞ് കൊച്ച് എന്നൊക്കെ വാചകം പറയുമ്പോൾ ഒരു സിനിമയുണ്ട്. ഏത് സിനിമ? നമ്മുടെ മിന്നാരം എന്നൊരു സിനിമയിൽ കുഞ്ഞ് കൊച്ച് എന്ന് പറഞ്ഞുകൊണ്ട് രാജു വരുന്ന ഒരു അവസ്ഥയുണ്ട്. ഏത്? മോഹൻലാലിന്റെ വീട്ടിൽ ശോഭന ഒരു കുഞ്ഞുമായി വരുന്ന ആ സന്ദർഭത്തിൽ ഇത് എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞെന്ന് പറയുന്ന രാജുവിന്റെ അവസ്ഥയാണ് ഇപ്പോ സതീശന് സംഘത്തിനുള്ളത്. കാര്യം ഇത് അവരുടെ കുഞ്ഞല്ലെന്നറിയാം, എന്നാലും അതിന്റെ പിതൃത്വം ഏറ്റെടുക്കണം. അതാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നാടകം. ഇമ്മാതിരി ഗിമ്മിങ്സ് ഒന്നും നടത്തിയെന്ന് കരുതിക്കൊണ്ട് സതീശന് അതിൽ യാതൊരു തരത്തിലും ക്രെഡിറ്റ് കിട്ടാൻ പോകുന്നില്ല. കാര്യം ഇപ്പോൾ ട്രയൽ റണ്ണിന് വിളിച്ചില്ല എന്ന് അവകാശപ്പെടുന്ന സതീശനോട് ഒരൊറ്റ കാര്യം ചോദിക്കുന്നു. ഇതിന് തൊട്ടു മുന്നോടിയായിട്ട് അവിടെ ക്രെയിൻ വന്ന സന്ദർഭങ്ങളിൽ സതീശൻ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചപ്പോ അതിൽ പോയി പങ്കെടുത്തതിന് ശേഷം പുറത്തിറങ്ങി എന്താണ് പറഞ്ഞത്? വെറും ഒരു ക്രെയിൻ കൊണ്ടുവന്നിട്ട് അവിടെ രാഷ്ട്രീയ നാടകം കളിച്ചതാണ് ഈ സർക്കാരെന്നും അത്രമാത്രം നിലവാരമില്ലായ്മ എന്ന് വിമർശിച്ച ആളെ ഒരു ട്രയൽ റൺ നടക്കുമ്പോൾ അങ്ങോട്ട് വിളിക്കേണ്ടതില്ല, കമ്മീഷൻ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വന്നാൽ മതി. കാര്യം ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഈ ഉദ്ഘാടന മാമാങ്കങ്ങളോ അല്ലെങ്കിൽ അതിന് ആവശ്യമില്ലാത്ത ചില പരിപാടികളൊക്കെ നടത്തി ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്നു എന്ന് ആക്ഷേപിച്ചത്. ഒരു കുഞ്ഞിന്റെ വളർച്ചയിൽ അത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമ്പോൾ അതിനെ ആഘോഷിക്കുക എന്ന് പറയുന്നത് വളർത്തുന്നവരാണെങ്കിൽ പോലും അവർക്ക് ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ അതിന്റെ ഒരു ചാരിതാർത്ഥ്യം ഉണ്ടാകും, അതിന്റെ പ്രതിഫലനമാണ്. പക്ഷേ ഈ വാക്കുകൊണ്ട് മാത്രം അതിനെ കുഞ്ഞെന്ന് പറയുകയും അതിനോട് യാതൊരു തരത്തിലുള്ള മാനസിക ഐക്യമില്ലാത്തവർക്ക്, അല്ലെങ്കിൽ അതൊരിക്കലും വളരുന്ന ഒരിക്കലും വളരരുത് അല്ലെങ്കിൽ നശിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചവരുടെ മുന്നിൽ അത് വളർന്ന് സമൂഹത്തിന് അഭിമാനമായി മാറിയപ്പോൾ ഇപ്പോൾ വന്ന് പറയുന്ന ആ കുഞ്ഞു പരാമർശമുണ്ടല്ലോ, അത് ഒരു തരം ഈ കുഞ്ഞിന്റെ ആ വളർച്ച കണ്ടിട്ട് അതിൽ നിന്ന് ഇനിയിപ്പോ നമുക്ക് ആനുകൂല്യം ക്രെഡിറ്റ് എന്ന രീതിയിൽ അടിച്ചെടുക്കാമെന്ന് ചിന്തിക്കുന്ന വെറും തരംതാണ പിതാക്കന്മാരാണെന്ന് വിമർശിക്കേണ്ടി വരികയാണ്, അല്ലെങ്കിൽ തുറന്നു കാട്ടേണ്ടി വരികയാണ്.